സഹൃദയരെ, the long വാക്കിന് ശേഷം അവരുടേതായിട്ട് തന്നെ പുതിയൊരു സിനിമ വന്നിട്ടുണ്ട്, the running man. Stephen കിങ്ങിൻ്റെ തന്നെ യൂണിവേഴ്സിൽ നിന്നും അടർത്തിയെടുത്തതാണ് ഈ സിനിമ. ഇത് റണ്ണിങ് മാൻ പണ്ട് അർണോൾഡും അഭിനയിച്ചിട്ടുള്ളതായിരുന്നു. ഇത് നമുക്ക് വേണ്ടി പുതിയ കാലഘട്ടത്തിലെ പുതിയ റണ്ണിങ് മാൻ. ലോങ് വാക്കിൽ അവർ നടന്ന് മരിക്കുകയാണെങ്കിൽ ഇതിലവർ ഓടി മരിക്കുന്നു. ഒരു അത്യാധുനിക ഭാവി കാലഘട്ടത്തിലാണ് ഈ സിനിമ നടക്കുന്നത്, കഥാപശ്ചാത്തലവും നടക്കുന്നത്. ദരിദ്രരും സമ്പന്നരും എന്നീ രണ്ട് ചേരികളായി തിരിഞ്ഞാണ് ജനങ്ങൾ അവിടെ താമസിച്ചു വരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് നമ്മുടെ കഥാനായകൻ്റെ മകൾക്ക് ക്യാൻസർ എന്ന മഹാമാരി പിടിപെടുന്നു. കഥാനായകൻ വളരെ ദേഷ്യക്കാരനായതുകൊണ്ട് തന്നെ ആകെ ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ സ്വന്തം മകൾക്ക് മരുന്ന് വാങ്ങാനുള്ള പണം കൈവശം ഇല്ലാതെ വരുന്നു. അതുമാത്രമല്ല, അവിടെ ഒരു ജോലി കിട്ടുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുമാത്രമല്ല, ഒരു ജോലി കിട്ടിയെന്ന് വിചാരിക്കട്ടെ, അതിന് തുച്ഛമായ ശമ്പളമായിരിക്കും അദ്ദേഹത്തിന് ലഭിക്കുക. എന്നാൽ ഈ മരുന്നുകളുടെ വിലയോ വളരെയധികം കൂടുതലുമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മറ്റൊരു വഴിയിലേക്ക് കടക്കുകയാണ്. അവിടെ ധാരാളം റിയാലിറ്റി ഷോകൾ നടക്കുന്നുണ്ട്. അതിൽ ഏതെങ്കിലും കയറിപ്പറ്റി അദ്ദേഹത്തിന് വേണ്ട പണം കൈവശപ്പെടുത്താം എന്ന് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ കണക്ക് കൂട്ടലുകൾ. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും ഒരു ജോലിയുണ്ടെങ്കിലും തൻ്റെ മകൾക്ക് വേണ്ട മരുന്നുകൾ വാങ്ങാനുള്ള പണം അവർക്ക് സ്വരൂപിക്കുവാൻ കഴിയുന്നില്ല. അങ്ങനെ നിസ്സഹായനായ നമ്മുടെ കഥാനായകന് മറ്റു വഴികളൊന്നുമില്ലാതെ ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ പോകേണ്ടി വരാൻ നിർബന്ധിതനാവുകയാണ്. അവിടെ വേറെ ധാരാളം റിയാലിറ്റി ഷോകളുണ്ടെങ്കിലും അവിടെ പ്രശസ്തമായ ഒരു ഗെയിമാണ് the running man. അതായത് ഈ ഗെയിമിൽ പങ്കെടുക്കുകയാണെങ്കിൽ 3 പേർക്കായിരിക്കും പങ്കെടുക്കാൻ അവസരം ലഭിക്കുന്നത്. 30 ദിവസമാണ് ഇവർക്ക് നൽകുന്ന കാലാവധി. ഈ 30 ദിവസത്തിനകത്ത് ഇവരെ ആരും കണ്ടുപിടിക്കാൻ പാടില്ല എന്നാണ് പ്രധാന നിയമങ്ങളിലൊന്ന്. അത് മാത്രമേ ഉള്ളൂ. ആരെങ്കിലും കണ്ട് ഇവരെ റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അവർക്ക് പണം പ്രതിഫലമായി ലഭിക്കുന്നതായിരിക്കും. ഇനി 30 ദിവസവും ഇവർ അതിജീവിക്കുകയാണെങ്കിൽ കയ്യിലൊതുങ്ങാൻ കഴിയാത്ത പണം കോടികളായിരിക്കും ഇദ്ദേഹത്തിന് പ്രതിഫലമായി ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുന്നിൽ മറ്റ് പോംവഴികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇദ്ദേഹം ആ വഴി തിരഞ്ഞെടുക്കുകയാണ്. മനഃപൂർവ്വം തിരഞ്ഞെടുത്തതല്ല, ആ പണത്തിന് മുന്നിൽ, പണത്തിന് പ്രലോഭനത്തിന് മുന്നിൽ അദ്ദേഹം വീണു പോവുകയാണ്. എന്നാൽ ഈ റണ്ണിങ് മാനിൽ അദ്ദേഹം പങ്കെടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് വേട്ടയാടാൻ വേണ്ടി 5 ഹണ്ടേഴ്സുമുണ്ട്. അവർ ഇദ്ദേഹത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ അവർ ഇദ്ദേഹത്തിന് വകവരുത്തുന്നതായിരിക്കും. അപ്പോൾ തന്നെ സ്പോട്ടിൽ കൊന്നുകളയും. ഇദ്ദേഹത്തിനെ വകവരുത്തുമെന്ന് ഇദ്ദേഹത്തിന് അറിയാമെങ്കിലും ഇദ്ദേഹം ഒരു 5-6 ദിവസമൊക്കെ പിടിച്ചു നിൽക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് കുടുംബത്തിന് ആവശ്യമായ പണം അവരിൽ എത്തിച്ചേരും. അത് തന്നെയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ പ്രധാന ലക്ഷ്യവും. അതുമാത്രമല്ല, ഈ ഗെയിമിൽ പങ്കെടുക്കുന്ന എല്ലാവരും അവരുടെ ഒരു ദിവസത്തെ 10 മിനിറ്റ് റെക്കോർഡ് ചെയ്ത് അവർ മെയിൽ ചെയ്യേണ്ടതായി വരുന്നുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ രീതിയിലാണ് ഈ കഥാപശ്ചാത്തലം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് മടുപ്പ് തോന്നിയതേയില്ല. വളരെ മനോഹരമായ, മനോഹരമല്ല, അത്ര മനോഹരമല്ല കാര്യങ്ങളിവിടെ. The long വാക്ക് ഇഷ്ടപ്പെട്ടവർക്ക് ഇതും ഉറപ്പായും ഇഷ്ടപ്പെടുന്നതായിരിക്കും. വളരെ മനോഹരമായ ഒരു മൂവി കണ്ടിരിക്കുക. അത് മാത്രമല്ല, ഇതിൽ അമേരിക്കയിലെ പ്രശസ്തമായ ഒരു കുടുംബത്തിനെ പറ്റി നല്ല രീതിയിൽ അവരെ കളിയാക്കുന്നുണ്ട്. അത് മനോഹരമായി, എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു ഇത് കാണാൻ അവർ നിർബന്ധിതരാണെന്ന് തോന്നുന്നു. വേറെ ചാനലൊന്നും മാറ്റാനുള്ള ഓപ്ഷൻ ഇല്ലെന്ന് തോന്നുന്നു. ആ കഥാനായകൻ തന്നെ വെറുത്ത് വെറുത്താണ് ഇരുന്ന് കാണുന്നത്. വേറെ ഒന്നും കാണാനില്ല, ഇത് മാത്രമേ ഉള്ളൂ എന്നാണ് തോന്നുന്നത് അവിടെ.
ഒരു വിധത്തിലൊരു ടോർച്ചറായിരിക്കും ഇത്. എന്നാൽ ഇദ്ദേഹം സ്വന്തം കുടുംബത്തിന് വേണ്ടി ഇത്രയും ത്യാഗം ചെയ്യുമ്പോൾ ആ റിയാലിറ്റി ഷോയിലുള്ളവർ ഇദ്ദേഹത്തിന് നല്ല രീതിയിൽ പണി കൊടുക്കുന്നുണ്ട്. കാര്യങ്ങൾ അവിടുന്ന് മാറി. അദ്ദേഹം പങ്കെടുത്ത സമയം മുതൽ കാണികളുടെ മുന്നിൽ ഇദ്ദേഹത്തിനെ ഒരു ദുഷ്ടനായി ചിത്രീകരിക്കുകയാണ്. അതുമാത്രമല്ല ചാരനായി മാറ്റുകയാണ്. അതുകൊണ്ട് തന്നെ കാണുന്നവർക്ക് ഇദ്ദേഹത്തിന് റിപ്പോർട്ട് ചെയ്യാൻ കൂടുതൽ താല്പര്യപ്പെടുന്നു. ധാരാളം പണവും അതിലൂടെ ലഭിക്കുന്നതായിരിക്കും. അദ്ദേഹത്തെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും ഒരു ക്രൂരയായി ഇതിൽ ചിത്രീകരിക്കുന്നുണ്ട്. അവരുടെ സ്നേഹനിധിയായ മകളെ ഇവർ ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ടിവിയിലൂടെ ഇവർ പുറം ലോകത്തെ അറിയിക്കുന്നത്. എന്നാൽ നമ്മുടെ കഥാനായകൻ എങ്ങനെ എന്തെല്ലാം റെക്കോർഡ് ചെയ്ത് ഇവർക്ക് അയച്ചു കൊടുത്താലും അവർ കറക്റ്റ് എഡിറ്റ് ചെയ്ത് കാണികൾക്ക് വേണ്ട രീതിയിൽ മാത്രമേ പുറം ലോകത്തെ കാണിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ സത്യസന്ധത തെളിയിക്കാനുള്ള അവസരം ഇദ്ദേഹത്തിന് ലഭിക്കുന്നതേ ഇല്ല. അതുമാത്രമല്ല 30 ദിവസം ജീവനോടെ ഇരിക്കണം, അതും പ്രധാന കാര്യമാണ്. ആരും കാണാതെ ഇരിക്കണം, വേഷം മാറി എങ്ങനെയെങ്കിലുമൊക്കെ നടക്കണം. ഇദ്ദേഹത്തിന് എവിടെ വേണമെങ്കിലും പോകാം, സഞ്ചരിക്കാൻ ആവശ്യമുള്ള പണമെല്ലാം ഇദ്ദേഹത്തിന് ലഭിക്കുന്നതായിരിക്കും. ജീവനോടെ ഇരിക്കുക എന്ന് മാത്രമാണ് ഇദ്ദേഹത്തിൻ്റെ കർത്തവ്യം. അതുമാത്രമല്ല ഇദ്ദേഹത്തിന് വേട്ടയാടാൻ വരുന്ന ഹണ്ടേഴ്സിനെ എല്ലാം കൊല്ലുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിക്കുന്നതായിരിക്കും. എന്നാൽ അവർ ഹൈ ട്രെയിൻഡായ പ്രൊഫഷണൽസാണ്. അതുകൊണ്ട് തന്നെ അവരെ കൊല്ലാൻ അത്ര എളുപ്പമായിരിക്കില്ല. ഇനി ഇതിലെ കഥാനായകനെ പറ്റി പറയുകയാണെങ്കിൽ വൺ മിസ്റ്റർ ഗ്ലെൻ പവൽ. അദ്ദേഹം ഒളിഞ്ഞും തെളിഞ്ഞും പല സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹം ഈയിടെയായി ധാരാളം നല്ല സിനിമകൾ തിരഞ്ഞെടുക്കുന്നു. നല്ല കഴിവുള്ള ഒരു അഭിനേതാവാണ്. അദ്ദേഹത്തിന് ഇപ്പോഴാണ് അവസരങ്ങൾ ധാരാളം ലഭിച്ചു തുടങ്ങിയത്. അദ്ദേഹം നല്ല രീതിയിൽ മുതലാക്കട്ടെ, അല്ല അദ്ദേഹം നല്ല രീതിയിൽ വിനിയോഗിക്കട്ടെ അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. വളരെ നല്ലൊരു അഭിനേതാവായിരുന്നു. എനിക്ക് ആദ്യം ഇദ്ദേഹത്തെ ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ എനിക്കിപ്പോൾ എന്തോ ഇദ്ദേഹത്തിനെ കണ്ട് കണ്ട് ഇഷ്ടപ്പെട്ടു വരുന്നു. The long വാക്കിനെ പറ്റി ഞാൻ അതിൽ പ്രതിപാദിക്കുന്നുണ്ടെങ്കിലും അതിനെപ്പറ്റി റിവ്യൂ ഞാൻ ചെയ്തിട്ടില്ല. അതിനെപ്പറ്റി വ്യക്തമായ റിവ്യൂ ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അടുത്ത് നമുക്ക് ലോങ് വാക്ക് ചെയ്ത് കളയാം ഇത് പറയുന്നു. അല്ല, വേറെ പുതിയ ഏതെങ്കിലും സിനിമ ഇറങ്ങിയ വേറെ ഏതൊക്കെ ചെയ്യാൻ കുറേ ലിസ്റ്റിലുണ്ട്. എന്നാലും അടുത്ത ഏതെങ്കിലും ചെയ്യാം നമുക്ക് അതുപോലെ. അപ്പോൾ സഹൃദയരെ, നമുക്ക് വിട പറയാനുള്ള സമയം ആഗതമായിരിക്കുകയാണ്. അപ്പോൾ സിനിമയുടെ പേര് മറന്നുകൊണ്ട് the running man 2025 ഈ വർഷം ഇറങ്ങി. ഇപ്പോൾ ഡിജിറ്റൽ വന്നതേ ഉള്ളൂ. 2-3 ദിവസമേ ആയിട്ടുള്ളൂ വന്നിട്ട്, 2, 3, 5-6 ദിവസമായി. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ഇത്രയും നേരം ക്ഷമാശീലയായി നമ്മോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. വീണ്ടും വരിക, വരാൻ ശ്രമിക്കുക. വളരെ നന്ദി.